أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما يعمر مساجد الله من آمن بالله واليوم الآخر وأقام الصلاة وآتى الزكاة ولم يخش إلا الله فعسى أولئك أن يكونوا من المهتدين. صدق الله مولانا العظيم. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ പാപങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. മുന്നോട്ടുള്ള ജീവിതം അള്ളാഹുവിനെ അനുസരിച്ച് തഖ്വയോടെ ജീവിക്കുവാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ മശായിഖന്മാർ, ഉസ്താദുമാർ, മാതാപിതാക്കൾ, കൂട്ടുകാർ, വേണ്ടപ്പെട്ടവർ, പ്രത്യേകിച്ച് ഈ പള്ളിയുടെ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബറാളികൾ, എല്ലാവരുടെയും പരലോക ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, പുരാതനവും പ്രമാദവുമായ കണ്ണനല്ലൂർ മുസ്ലിം ജമാഅത്ത് അടുത്ത 2 വർഷത്തേക്കുള്ള പരിപാലന സമിതിയെ ഇൻഷാ അള്ളാഹ് ഇന്ന് തിരഞ്ഞെടുക്കുകയാണ്. ഈ ജമാഅത്തിന്റെ തുടക്കം മുതൽ ഇന്ന് വരെ നമ്മുടെ പള്ളിക്കും മഹല്ലിനുമായി സേവനം ചെയ്ത എല്ലാ ഭാരവാഹികളുടെയും സേവനങ്ങളെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അവരിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് അള്ളാഹു ഉയർന്ന പദവി നൽകി സന്തോഷിപ്പിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഭൂമിയിൽ അവന് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം മസ്ജിദുകളാണ്. ഖൈറു ബുഖാഇൽ അർദി മസാജിദുഹ. ലോകത്തെമ്പാടുമുള്ള മസ്ജിദുകൾ നന്മ വിതരണ കേന്ദ്രങ്ങളാണ്. ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കുമുള്ള അനുഗ്രഹങ്ങളും നന്മകളും എല്ലാ മസ്ജിദുകളുടെയും കേന്ദ്രബിന്ദുവായ പരിശുദ്ധമായ കഅബാലയത്തിലാണ് അള്ളാഹു ഇറക്കുന്നത്. അവിടെ നിന്നും ലോകത്തിന്റെ ഓരോ ഭാഗങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന മസ്ജിദുകളിലേക്ക് ആവശ്യാനുസരണം അള്ളാഹു നന്മകൾ വീതം വെച്ചു കൊടുക്കുകയാണ്. ആ അർത്ഥത്തിൽ ലോകത്തുള്ള മുഴുവൻ മസാജിദുകളും നന്മ വിതരണ കേന്ദ്രങ്ങളാണ്. അതുകൊണ്ടാണ് പള്ളിയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ വലതുകാൽ വെച്ച് കടക്കണമെന്നും അള്ളാഹുവിനോട് റഹ്മത്തിനായി പ്രാർത്ഥിക്കണമെന്നും പ്രവാചകൻ പഠിപ്പിച്ചു. അള്ളാഹു പടച്ചവനെ, നിന്റെ റഹ്മത്തിന്റെ കരുണയുടെ കവാടങ്ങൾ ഞങ്ങൾക്ക് നേരെ തുറക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം ഒരു വിശ്വാസി മസ്ജിദിനുള്ളിലേക്ക് കടന്നു വരേണ്ടത്. ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിൽ അത്തരം വസ്ത്രങ്ങളോ അത്തരം ശരീരപ്രകൃതമോ ആയി പള്ളിയിലേക്ക് കടന്നു വരരുതെന്ന് ഇസ്ലാം നിഷ്കർഷിക്കുന്നത് കാണാം. ചുരുക്കത്തിൽ എല്ലായ്പ്പോഴും ആദരിക്കപ്പെടേണ്ട സ്ഥലമാണ് മസ്ജിദുകൾ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തപ്പോൾ ആദ്യമായി പ്രവാചകൻ നിർമ്മിച്ചത് മസ്ജിദായിരുന്നു, പള്ളിയായിരുന്നു. അത് തന്നെ ഒരു വിശ്വാസിക്ക് പള്ളിയുമായിട്ടുണ്ടായിരിക്കേണ്ട അനിവാര്യത നമ്മെ ഒന്നുകൂടി ബോധ്യപ്പെടുത്തി തരികയാണ്. മഹാനായ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളി എന്ന് പറയുന്നത് അത് കേവലം ഒരു നിസ്കാരശാല മാത്രമായിരുന്നില്ല. നിസ്കരിക്കാനുള്ള ഒരു ഇടം എന്നതിലപ്പുറം സാമൂഹികവും സാംസ്കാരികവും സാമുദായികവുമായ ശാക്തീകരണത്തിന്റെ പ്രഭവ കേന്ദ്രം കൂടിയായിരുന്നു പ്രവാചകൻ നമുക്ക് പരിചയപ്പെടുത്തിയ മസ്ജിദുകൾ. പ്രവാചകന്റെയും സ്വഹാബത്തിന്റെയും കാലത്ത് മുസ്ലിം സമുദായത്തിന്റെ ചലന നിശ്ചലനങ്ങൾ നിയന്ത്രിച്ചിരുന്നത് പള്ളികളായിരുന്നു എന്ന് ചുരുക്കം. മഹാന്മാരായ സ്വഹാബത്തിന്റെ ആത്മാവ് വിജ്ഞാനത്തിന് വേണ്ടി ദാഹിച്ചപ്പോഴും അവരുടെ ശരീരം വിശന്നപ്പോഴും അവർ ഓടിയെത്തിയത് പള്ളിയിലായിരുന്നു. കാരണം അവ രണ്ടിനും പരിഹാരം കാണാൻ അന്നത്തെ പള്ളികൾക്ക് കഴിഞ്ഞിരുന്നു. നീതി നിഷേധിക്കപ്പെട്ടപ്പോൾ അവർ ഓടിയെത്തിയത് മസ്ജിദുകളിലേക്കായിരുന്നു. കാരണം പള്ളികളിൽ എത്തപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിച്ചിരുന്നു. അവരുടെ വിവാഹങ്ങൾ നടന്നിരുന്നത് പള്ളിയിൽ വെച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹാനന്തര ജീവിതത്തിൽ അവർക്ക് സന്തോഷം നിലനിന്നിരുന്നു. പ്രിയപ്പെട്ടവരെ, ചുരുക്കത്തിൽ നമ്മുടെ പൂർവികർക്ക് പള്ളികൾ അവരുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയായിരുന്നു. പഴയകാല പള്ളികളുടെ നിർമ്മാണ രീതി തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാവും അവരുടെ ജീവിതവുമായി പള്ളിക്ക് എത്ര ബന്ധമുണ്ടെന്ന്. അകത്ത് കാണപ്പെടുന്ന ഒരു പള്ളി, അതിന് പുറം ഭാഗത്ത് മറ്റൊരു പള്ളി, ഇവ രണ്ടിന്റെയും രണ്ട് വശങ്ങളിൽ രണ്ട് കോലായ, അതിനപ്പുറം വഖഫ് ചെയ്യാത്ത ഒരു ഭാഗം, അതിനെല്ലാം അപ്പുറത്ത് പള്ളിക്കുളം, പൊതു ബാത്റൂം. ഇതായിരുന്നു പുരാതന പള്ളികളുടെ ഘടന തന്നെ. ഇതറിയിക്കുന്നത് പാടത്തും പറമ്പിലും ജോലി ചെയ്തിരുന്ന കർഷകരും മറ്റും ളുഹറിന്റെ ബാങ്ക് കേൾക്കുമ്പോൾ സമയമായാൽ അവരുടെ പണി തൽക്കാലത്തേക്ക് നിർത്തിവെച്ച് പള്ളിക്കുളത്തിൽ വന്ന് കുളിച്ച് പള്ളിക്കകത്ത് കയറി ളുഹ്ർ നമസ്കരിച്ച് ഒരല്പസമയം പള്ളിക്കോലായിൽ വിശ്രമിച്ച് വീണ്ടും അവർ അവരുടെ പള്ളിക്ക് പുറത്തേക്ക് പോയി ജോലി കാര്യങ്ങളിൽ വ്യാപൃതമാകുമായിരുന്നു എന്നതാണ് അന്നത്തെ പള്ളി ഘടന തന്നെ അറിയിക്കുന്നത്. മാത്രമല്ല, അന്നത്തെ കുടുംബ തർക്കങ്ങൾ, സ്വത്ത് തർക്കങ്ങൾ തുടങ്ങിയ സമൂഹത്തിന്റെ വിവിധ പ്രശ്നങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുന്ന ഒരു കോടതി കൂടിയായിരുന്നു അന്നത്തെ പള്ളികൾ. നാട്ടിലെ പൗരപ്രമാണികളും കാരണവന്മാരും ഒക്കെ കൂടിയിരുന്ന് വഖഫ് ചെയ്യാത്ത സ്ഥലത്ത് വെച്ച് ചർച്ച ചെയ്ത് ഏകദേശം ഒരു ധാരണ എത്തിക്കഴിഞ്ഞാൽ പള്ളിക്കുള്ളിൽ കയറി മുസാഫഹ ചെയ്ത് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവിടെ നിന്ന് പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. പ്രിയമുള്ളവരെ, ഇങ്ങനെ വിവിധ കാലങ്ങളിൽ മുസ്ലിം സമൂഹം അനുഭവിച്ചു വന്ന സർവ പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ മഹല്ലുകൾക്കകത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കാലത്തിന്റെ മാറ്റം നമ്മുടെ മസ്ജിദുകളെയും നമ്മുടെ മഹല്ലുകളെയും വല്ലാതെ പരിമിതിപ്പെടുത്തി കളഞ്ഞു. 5 വഖത്ത് നമസ്കാരത്തിന് ബാങ്ക് വിളിക്കുന്നതിന് തൊട്ടു മുമ്പ് മാത്രം പള്ളികൾ തുറക്കപ്പെടുകയും നമസ്കാരം കഴിഞ്ഞാൽ പള്ളി കൊട്ടിയടയ്ക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കേവലം നമസ്കാരശാലയായി മാത്രം നമ്മുടെ മസ്ജിദുകൾ മാറിപ്പോയി. ഒരാൾക്ക് അള്ളാഹുവിന്റെ ഭവനത്തിൽ കുറെ സമയം ഇരുന്ന് ദിക്റുകളോ സ്വലാത്തുകളോ ചൊല്ലിക്കൊണ്ടിരിക്കുവാനോ തന്റെ വിഷമങ്ങൾ, തന്റെ പ്രയാസങ്ങൾ പടച്ചവന്റെ വീട്ടിൽ ഇരുന്നൊന്ന് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാനോ കഴിയാത്ത അവസ്ഥാവിശേഷം നമ്മുടെ പള്ളികളിൽ നിന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ പള്ളികൾ ഇസ്ലാമിക പാരമ്പര്യവും അതിന്റെ തനിമയും അതിന്റെ സംസ്കാരവും നിലനിർത്തിക്കൊണ്ടുപോകുന്നതായി മാറണം. ജനങ്ങൾക്ക് ആവശ്യമായ ജോലി അവസരങ്ങൾ, യോഗ്യത അപേക്ഷിക്കാനുള്ള രീതി, വിവിധ കോഴ്സുകളുടെ സ്കോളർഷിപ്പുകൾ, ഇത്തരം കാര്യങ്ങൾ മഹൽ അംഗങ്ങളെ അറിയിക്കുവാനുള്ള സംവിധാനങ്ങൾ മഹൽ അടിസ്ഥാനത്തിൽ തന്നെ രൂപപ്പെട്ടു വരണം. മുമ്പൊരിക്കൽ ഞാൻ പറഞ്ഞതുപോലെ പള്ളിയുടെ ചുവർ ബോർഡുകളിൽ ബിരിയാണി ചെമ്പ്, മേശ, കസേര എന്നിവ വാടകയ്ക്ക് കൊടുക്കപ്പെടും, ദാനം ആപത്തിനെ തടയും എന്ന അറിയിപ്പുകൾ മാത്രം പോരാ മഹല്ലിന്റെ ബോർഡുകളിൽ. മറിച്ച് ഭൗതികവും ആത്മീയവും വിദ്യാഭ്യാസപരവുമായ കാര്യങ്ങൾ സമയാസമയങ്ങളിൽ മഹല്ല് ബോർഡുകളിൽ അംഗങ്ങളെ പരസ്യപ്പെടുത്തിക്കൊണ്ടിരിക്കണം. കാരണം ചരിത്രപരവും സാമൂഹ്യപരവുമായ നിരവധി കാരണങ്ങളാൽ ഇന്ന് മുസ്ലിം ഉമ്മത്ത് പല മേഖലകളിലും ഒട്ടേറെ പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയാണ്. നമ്മുടെ ജമാഅത്തുകൾക്ക് അതിനൊക്കെ ഒരു പരിധിവരെ പരിഹാരം കാണാൻ കഴിയും, അതിന് കഴിയണം.
നിരാലംബരായ കുടുംബങ്ങളെ ഇവർ തെണ്ടാനും യാചിക്കാനും യോഗ്യരാണെന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മഹല്ലിന്റെ ലെറ്റർ പാഡിൽ എഴുതി സീല് ചെയ്ത് അവർ യോഗ്യരാണെന്ന് പറഞ്ഞ് അവരുടെ കയ്യിൽ കൊടുത്തയക്കുന്നതിന് പകരം വേണ്ടി വന്നാൽ അത്തരം വീട്ടുകാരെ, അത്തരം കുടുംബങ്ങളെ ചേർത്തെടുത്ത് ദത്തെടുത്ത് അവരെ സംരക്ഷിക്കുവാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ മഹല്ല് ഭാരവാഹികൾക്ക് ആർജവമുണ്ടാവണം. ഈ വിഷയത്തിലൊക്കെ നമ്മുടെ മഹല്ല് അൽഹംദുലില്ലാ കുറെയൊക്കെ മാതൃകയാണെന്ന് പറയാൻ കഴിയുന്നതിൽ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മഹല്ലിന്റെ സെൻസസ് കൂടി പൂർത്തിയായി കഴിഞ്ഞാൽ കുറച്ചുകൂടി കാര്യക്ഷമമായി മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം വർഷാവർഷങ്ങളിൽ സാധുക്കളായ നിരാലംബരായ പെൺകുട്ടികളെ നമ്മൾ വിവാഹം ചെയ്തു കൊടുക്കുന്നതുൾപ്പെടെ ഒട്ടേറെ നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. അതെല്ലാം അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഒരു നാട്ടിൽ ഇത്രമാത്രം പ്രാധാന്യമുള്ളത് കൊണ്ടാണ് പള്ളി പരിപാലകരുടെ യോഗ്യത എന്താണെന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് വ്യക്തമാക്കി തന്നത്. ഒരു വലിയ കമ്പനി അതിന്റെ മാനേജറെ സെലക്ട് ചെയ്യുമ്പോൾ അദ്ദേഹത്തിനുണ്ടായിരിക്കേണ്ട യോഗ്യതകൾ നിരത്തിക്കൊണ്ട് പത്രങ്ങളിൽ, മീഡിയകളിൽ പരസ്യം ചെയ്യാറുണ്ട്. ഇതുപോലെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭവനം അത് പരിപാലിക്കാനുള്ള യോഗ്യതയെപ്പറ്റി പരിശുദ്ധ ഖുർആൻ തന്നെ അടയാളപ്പെടുത്തുന്നത് നമുക്ക് കാണാം. സൂറത്ത് തൗബയുടെ 18-ാമത്തെ വചനം, ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭവനത്തെ പരിപാലിക്കേണ്ടവർ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും അടിയുറച്ച വിശ്വാസമുള്ളവരായിരിക്കണം. വഅഖാമസ്സലാഹ്, നിസ്കാരം മുറ പോലെ കൃത്യമായി അനുഷ്ഠിക്കുന്നവരാവണം. വആത സകാഹ്, കൃത്യമായി സകാത്ത് കൊടുക്കുന്നവരാവണം. വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെയല്ലാതെ മറ്റൊരു ശക്തിയെയും പടച്ചവന്റെ നിയമം നടപ്പിലാക്കുന്ന വിഷയത്തിൽ ഭയപ്പെടുന്നവരായി മാറാൻ പാടില്ല. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഫഅസാ ഉലൈക അൻ യകൂനു മിനൽ മുഹ്തദീൻ, ഒരുപക്ഷെ ഇത്തരം ഗുണങ്ങൾ അവരിൽ സമ്മേളിച്ചാൽ അവർ നേർമാർഗം പ്രാപിച്ചവരായി മാറിയേക്കാം. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭവനം പരിപാലിക്കുന്നവരുടെ യോഗ്യതയെപ്പറ്റി പറയാനുള്ള അർഹത അത് പടച്ചവന് തന്നെയാണ്. അതുകൊണ്ട് നാല് യോഗ്യതകൾ അള്ളാഹു എണ്ണി പറഞ്ഞു. അതിലൊന്നാമത്തേത് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലുമുള്ള അടിയുറച്ച വിശ്വാസിയായിരിക്കണമെന്നാണ് പടച്ചവൻ തുടക്കത്തിൽ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ മനസ്സിൽ പോലും ചിന്തയിൽ പോലും ശിർക്കിന്റെ ഒരു ലാഞ്ചന പോലും അവന്റെ ജീവിതത്തിൽ വരരുത് എന്ന് ചുരുക്കം.
അള്ളാഹുവിന്റെ വിഷയത്തിൽ, മസ്ജിദിന്റെ വിഷയത്തിൽ, ദീനിന്റെ വിഷയത്തിൽ അവൻ എല്ലാ അർത്ഥത്തിലും ഒന്നാമനായിരിക്കണമെന്നർത്ഥം. വിശ്വാസത്തിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിക്കുന്ന വിഷയത്തിലും അവൻ മുൻപന്തിയിൽ ഉണ്ടാവണമെന്നർത്ഥം. എത്ര തിരക്കുണ്ടെങ്കിലും അള്ളാഹുവിന്റെ പള്ളി പരിപാലനത്തിന്റെ വിഷയം വരുമ്പോൾ അതിൽ ഏറ്റവും മുമ്പിൽ അവൻ ഉണ്ടായിരിക്കണം എന്ന സൂചനയാണ് ഈ ഒരു നിബന്ധനയിലൂടെ അള്ളാഹു ലക്ഷ്യമാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, രണ്ടാമത് ഖുർആൻ പറയുന്നു, വഅഖാമസ്സലാ. നിസ്കാരത്തിന്റെ വിഷയത്തിൽ അവർ നിഷ്കർഷത പുലർത്തുകയും കൃത്യത പുലർത്തുകയും വേണം. എപ്പോഴെങ്കിലും നമസ്കരിക്കുന്നവരല്ല, തോന്നുമ്പോ സൊല്ലി എന്നൊക്കെ പറയുന്നത് പോലുള്ള നിസ്കാരക്കാരല്ല. നിസ്കാരത്തിന്റെ വിഷയത്തിൽ അവർക്ക് കൃത്യത വേണം. കമ്മിറ്റി കൂടാൻ വേണ്ടി പള്ളി അങ്കണത്തിലേക്ക് വരുമ്പോൾ മാത്രം നമസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളിച്ചാൽ പള്ളിയിൽ കയറി നമസ്കരിക്കുന്നവരായി, അങ്ങനെയുള്ളവരായി പള്ളിയുടെ കമ്മിറ്റിക്കാർ, ഭാരവാഹികൾ മാറരുത്. ഇന്ന് അതിനും വ്യത്യാസം വന്നുപോയി. പ്രിയപ്പെട്ടവരെ, ചിലയിടങ്ങളിലൊക്കെ കമ്മിറ്റി കൂടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ മസ്ജിദിൽ നിന്ന് ബാങ്ക് വിളി കേട്ടാൽ പള്ളിക്ക് പുറത്തേക്ക് പോകുന്നവരായി പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടുവരാറുണ്ട്. ഇത് തീർച്ചയായും പള്ളി പരിപാലകരുടെ യോഗ്യതയല്ലെന്ന് മാത്രമല്ല, ഇത് ഇബിലീസാകാനുള്ളതിന്റെ യോഗ്യതയാണെന്ന് കൂടി അറിയണം. കാരണം നമ്മൾ കേട്ടിട്ടുണ്ട്, ബാങ്ക് വിളി കേട്ടാൽ പള്ളിക്കുള്ളിൽ നിന്നും പരിസരത്ത് നിന്നും ഓടിയകലുന്നത്, പരമാവധി സ്പീഡിൽ സ്ഥലം കാലിയാക്കുന്നത് ഇബിലീസാണെന്ന് പലവരും നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. വിശ്വാസികൾ അതേ സമയത്ത് പള്ളിക്കുള്ളിലേക്കാണ് വരേണ്ടത്. അതാണ് ഒരു വിശ്വാസി സ്വീകരിക്കേണ്ട നിലപാടും. ഇവിടെ ഖുർആൻ പറയുന്നു, നിസ്കാരത്തിന്റെ വിഷയത്തിൽ കൂടുതൽ നിഷ്കർഷത പുലർത്തുന്നവരായി മാറണം. മൂന്നാമത്തെ ക്വാളിറ്റി എന്ന് പറയുന്നത് സക്കാത്ത് കൃത്യമായി കൊടുക്കുന്നവരായി മാറണം. താൻ അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്തിന്റെ വിഹിതം, അതിന്റെ നിസ്വാബ് പൂർത്തിയായാൽ 2.5% അത് എനിക്ക് അവകാശപ്പെട്ടതല്ലെന്നും അത് പാവപ്പെട്ടവന്റെ അവകാശമാണെന്നും തിരിച്ചറിവുള്ള ഒരു സക്കാത്ത് കൊടുക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം പൊതുമുതലിലോ പള്ളിയുടെ സ്വത്തിലോ അഴിമതി നടത്താൻ അവന് കഴിയില്ല, അത് തിരിമറി നടത്താൻ അവന് കഴിയില്ല. അതുകൊണ്ടാണ് അള്ളാഹു പ്രത്യേകം നിബന്ധന വെച്ചത്, അവൻ സക്കാത്ത് കൊടുക്കുന്നവനാവണം. സ്വന്തം അധ്വാനിച്ചുണ്ടാക്കുന്ന സക്കാത്ത് പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നവനാണെങ്കിൽ പാവപ്പെട്ടവരുടെ സക്കാത്ത് പള്ളിയിലേക്ക് വരുമ്പോൾ അത് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ ഒരു ഭാരവാഹിക്ക് കഴിയില്ല. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇങ്ങനൊരു മൂന്നാമത്തെ നിബന്ധന അള്ളാഹു വെച്ചത്. നാലാമത്തേത് വലം യഖ്ശ ഇല്ലല്ലാഹ്. നിയമം നടപ്പിലാക്കുന്ന വിഷയത്തിൽ, നീതി നടപ്പിലാക്കുന്ന വിഷയത്തിൽ ആരെയും ഭയപ്പെടാത്തവരായിരിക്കും അവർ. ഇതാണ് നാല് ക്വാളിറ്റികൾ അള്ളാഹു തആല പറഞ്ഞത്. അതുകൊണ്ട് പള്ളി പരിപാലനത്തിലേക്ക് താല്പര്യമുള്ളവർ അള്ളാഹു നിശ്ചയിച്ച ഈ മിനിമം യോഗ്യതയെങ്കിലും ഉള്ളവരായിരിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ നബിയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് അലാ തസ്തഅമിലുനി, എനിക്ക് ഒരു ജോലി തന്നുകൂടെ, എന്നെ ഒരു ഉത്തരവാദിത്തത്തിലേക്ക് എന്നെ പ്രതിഷ്ഠിച്ചുകൂടെ? മഹാനായ പ്രവാചകൻ ഫളറബ അലാ മൻകിബി, എന്റെ തോളത്ത് തട്ടിക്കൊണ്ട് മുത്തുനബി എന്നോട് പറഞ്ഞു, യാ അബാദർ ഇന്നക ദഈഫുൻ വ ഇന്നഹ അമാനത്തുൻ. നീ ചോദിച്ചത് വലിയ ഉത്തരവാദിത്തമാണ് മോനെ, അത് വലിയ ഉത്തരവാദിത്തമാണ്. വ ഇന്നക ദഈഫ്, നീ ബലഹീനനാണ്, നിന്നെ കൊണ്ട് അതിന് കഴിയില്ല. വഇന്നഹാ യൗമൽ ഖിയാമത്തി ഖിസ്യുൻ വനദാമത്തുൻ ഇല്ലാ മൻ അഖദഹാ ബിഹഖ്ഖിഹാ വഅദ്ദ അല്ലദീ അലൈഹി ഫീഹാ. അള്ളാഹു ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്വം, ഒരു സമൂഹത്തിന്റെ മേലുള്ള ഉത്തരവാദിത്വം, അത് കൃത്യമായി പൂർത്തീകരിക്കാൻ കഴിയാത്തവരെ സംബന്ധിച്ചിടത്തോളം നാളെ പരലോകത്തിൽ നിന്ദ്യതയ്ക്കും നിസാരതയ്ക്കും അതുപോലെ ഖേദത്തിനും അത് വഴിവെക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നിന്നെ കൊണ്ടതിന് കഴിയില്ലെന്നാണ് എൻ്റെ വിശ്വാസം, അത് വലിയ ഉത്തരവാദിത്വമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ എന്നോട് പറഞ്ഞതായി അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. വീണ്ടും അള്ളാഹുവിന്റെ ദൂതർ പറഞ്ഞു, മാമിൻ അബ്ദിൻ യസ്തർഈഹില്ലാഹു റഇയതൻ യമൂതു യൗമ യമൂതു വഹുവ ഗാശുൻ ലിറഇയതിഹി. അള്ളാഹുവിന്റെ ദൂതർ പറഞ്ഞു, ഒരു സമൂഹത്തിന്റെ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ട മനുഷ്യർ ആ മനുഷ്യരോട്, ആ വ്യക്തികളോട്, സമൂഹത്തിലെ അംഗങ്ങളോട് വേണ്ട വിധം നീതിയോടുകൂടി വർത്തിക്കാതിരിക്കുകയും അവരുടെ അവകാശങ്ങൾ ഹനിക്കുകയും ചെയ്ത അവസ്ഥയിലാണ് ഈ നേതാവിന്റെ മരണം വരുന്നതെങ്കിൽ ഇല്ല ഹറമല്ലാഹു അലൈഹിൽ ജന്ന, ആ മനുഷ്യൻ അള്ളാഹു സ്വർഗം നിഷിദ്ധമാക്കി കളയുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ സ്വർഗം ആ മനുഷ്യന് ലഭിക്കില്ലെന്നല്ല പ്രവാചകൻ പറഞ്ഞത്, സ്വർഗം ആ മനുഷ്യന് ഹറാമാണ്, നിഷിദ്ധമാണ് എന്ന ഗൗരവത്തിന്റെ ഭാഷയിലാണ് പ്രവാചകൻ ഉണർത്തിയത്. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു ഫീ ബൈതി, പ്രവാചകൻ ഒരിക്കൽ എന്റെ ഈ വീട്ടിൽ വന്ന് പറയുന്നത് ഞാൻ കേട്ടു, അല്ലാഹുമ്മ മൻ വലിയ മിൻ അംരി ഉമ്മത്തി ശൈഅൻ ഫശഖ അലൈഹിം ഫശ്ഖുഖ അലൈഹി. പടച്ചവനെ, പ്രവാചകൻ ദുആ ചെയ്യുകയാണ് എന്റെ ഈ വീട്ടിൽ വന്നിട്ട്. എന്താണ് പ്രവാചകന്റെ ദുആ? അല്ലാഹുവേ, എന്റെ സമുദായത്തിന്റെ കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെട്ട നേതൃത്വം അവർ ആ ജനങ്ങളോട് നീതിയോടുകൂടി വർത്തിക്കാതെ അവരുടെ കാര്യങ്ങൾ ഇടങ്ങേറാക്കുകയും അവരെ പ്രയാസപ്പെടുത്തുകയും ചെയ്താൽ ഫശ്ഖുഖ അലൈഹി, നീ അവർക്കെതിരെ തിരിയുകയും അവരുടെ പ്രശ്നങ്ങളിൽ നീ ഇടുക്കമാക്കി കളയുകയും ചെയ്യണമേ. വമൻ വലിയ മിൻ അംരി ഉമ്മത്തി ശൈഅൻ ഫറഫഖ ഫീഹിം ഫർഫുഖ ബിഹി. എന്നാൽ നേരെ മറിച്ച് എന്റെ ഉമ്മത്തിന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി ചുമതല വഹിക്കുന്ന ആളുകൾ, നേതാക്കന്മാർ, അവർ ആ ജനങ്ങളോട് മാന്യമായും കരുണയോടെയും റൗഫത്തോടെയും പെരുമാറിക്കഴിഞ്ഞാൽ അവരോട് നീ കരുണ കാണിക്കണമേ എന്ന് മഹാനായ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാനുള്ളപ്പോൾ എൻ്റെ ഈ വീട്ടിൽ വന്ന് പ്രവാചകൻ ദുആ ചെയ്തതിന് ഞാൻ സാക്ഷിയാണെന്ന് മഹാനായ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഹദീസ് കൂടി ഞാൻ പറയാം. മൻ വലിയ മിൻ അംരിൽ മുസ്ലിമീന ശൈഅ, മുസ്ലിമീങ്ങളുടെ കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെട്ടവർ, ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവർ, ഫഹ്തജബ അൻ ളഇഫി വൽ ഹാജ, ആവശ്യക്കാരുടെയും നാട്ടിലെ ആവശ്യക്കാരുടെയും ബലഹീനരുടെയും പാവപ്പെട്ടവരുടെയും ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാതെ കണ്ണടയ്ക്കുകയും അവരെ പരിഗണിക്കാതിരിക്കുകയും ചെയ്താൽ യഹ്തജബല്ലാഹു അൻഹു യൗമൽ ഖിയാമ, ആ നേതാവിനെ പരലോകത്ത് പടച്ചവൻ തിരിഞ്ഞു നോക്കില്ല, അവന്റെ ആവശ്യഘട്ടങ്ങളിൽ പടച്ചവൻ മറയിട്ട് കളയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി പറഞ്ഞത്, മോനെ, ഇത് വലിയ ഉത്തരവാദിത്വമാണ്, അതിന് അർഹതയുള്ളവർ വഹിക്കട്ടെ, നിന്നെ കൊണ്ടതിന് കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് പ്രവാചകൻ അദ്ദേഹത്തെ ഉണർത്തിയത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിപാലകരെ, പരിപാലനത്തിന് വേണ്ടി കയറ്റിവിടുന്ന പൊതുജനങ്ങളും ഈ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഓരോ മനുഷ്യനും ചെയ്യുന്ന വോട്ടുകൾ എന്ന് പറയുന്നത് ഷഹാദത്താണ്, സാക്ഷിത്വമാണ്. ഖുർആന്റെ തഫ്സീറുകളിൽ നമുക്കതിനെ പറ്റി കാണാം. എന്ന് വെച്ചാൽ ഞാൻ ഈ കുത്തുന്ന സാക്ഷ്യപ്പെടുത്തുന്ന വ്യക്തി ജമാഅത്തിന്റെ പരിപാലനത്തിന് യോഗ്യനാണ്, അയാൾ ഒരു ജീവകാരുണ്യ പ്രവർത്തകനാണ്, പരോപകാരിയാണ്, വിശ്വസ്തനാണ്, സമൂഹത്തിന്റെ പ്രതിനിധിയാകാനുള്ള യോഗ്യതയുണ്ടെന്ന് ഞാൻ അടയാളപ്പെടുത്തുന്നു, ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു എന്നാണ് ഓരോ വോട്ടറും ഓരോ വ്യക്തികളും ചെയ്യുന്നത് എന്ന് തഫ്സീറിന്റെ കിതാബുകളിൽ അതുമായി ബന്ധപ്പെട്ട ആയത്തുകൾ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, അങ്ങനെയൊക്കെ ഒരു നേതൃത്വത്തെ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയെ കുറിച്ച് അനാവശ്യങ്ങളോ മറ്റു വർത്തമാനങ്ങളോ ഒന്നും പറയാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അലൈക السمع والطاعة في عسرك ويسرك ومنشطك ومكرهك وأثرة عليك. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, നിന്റെ നേതൃത്വ പദവിയിലേക്ക് നീ തന്നെ വോട്ട് ചെയ്ത് ഒരാളെ തിരഞ്ഞെടുത്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്കെതിരെ തിരിയാൻ പാടില്ല. ആ വ്യക്തി പറയുന്നത് സർവാത്മന അനുസരിക്കണം. ദീനിന് നിരക്കാത്ത കാര്യങ്ങളാണെങ്കിൽ അല്ല, ദീനിന്റെ കാര്യങ്ങളാണെങ്കിൽ പൂർണ്ണമായും അതനുസരിച്ചേ പറ്റൂ. ഫി ഉസ്രിക വയുസ്രിക, നിന്റെ സമ്പന്നതയിലും നിന്റെ ദാരിദ്ര്യഘട്ടത്തിലും. ഞാൻ വലിയ പണക്കാരനാണ്, എന്നോട് പറയാൻ ഇയാളാര്? ഞാൻ എൻ്റെ കുടുംബവും എൻ്റെ പാരമ്പര്യവും എൻ്റെ സാമ്പത്തികവും വെച്ച് നോക്കുമ്പോൾ ഇയാൾ എന്നോട് പറയാനുള്ള യോഗ്യതയില്ല, ഇത്തരം വർത്തമാനങ്ങൾ പറഞ്ഞുകൂടാ എന്നർത്ഥം. നിനക്ക് സമ്പത്തുണ്ടാവട്ടെ, സമ്പത്തില്ലാതിരിക്കട്ടെ, സമൂഹം ഒരു വ്യക്തിയെ നേതൃത്വമായി കാണുകയും ആ വ്യക്തിയെ തിരഞ്ഞെടുക്കപ്പെട്ടുകയും കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്കെതിരെ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറയാൻ പാടില്ല. വമൻശതുക വമക്രഹിക വഅസ്റത്തിൻ അലൈക. പ്രവാചകൻ പറഞ്ഞു, നിനക്ക് സന്തോഷമുള്ളപ്പോഴും നിനക്ക് ദുഃഖമുള്ളപ്പോഴും നിനക്ക് സന്തോഷം പകരുന്ന വർത്തമാനങ്ങളും പ്രവർത്തനങ്ങളും നേതൃത്വത്തിൽ നിന്നുണ്ടായാലും ഒരിക്കലും ആ മനുഷ്യനെതിരെ നിങ്ങൾ തിരിയാൻ പാടില്ല. വഅസ്റത്തിൻ അലൈക, നിന്റെ അവകാശങ്ങൾ മുറിച്ചു മാറ്റി നിനക്ക് വേണ്ടത് മുറിച്ചവർ കളഞ്ഞാൽ പോലും ആ നേതൃത്വത്തിനെതിരെ തിരിയാൻ പാടില്ല. കാരണം എന്താ? ഇതൊക്കെ ആദ്യ സമയത്ത് ആലോചിക്കേണ്ട കാര്യമാണ്. ഭരണ നേതൃത്വത്തിലേക്ക് പരിപാലനത്തിന് മുമ്പ് ആലോചിക്കേണ്ട കാര്യമായതുകൊണ്ടാണ് പ്രവാചകൻ ഒടുവിൽ പറഞ്ഞത്, നിങ്ങൾ തന്നെ തെരഞ്ഞെടുത്തൊരു സ്ഥാനത്തേക്ക് കയറ്റിരുത്തി കഴിഞ്ഞാൽ പിന്നെ ഇവനൊന്നും കമ്മിറ്റിക്കാരനാകാൻ യോഗ്യനല്ലെന്ന് പറഞ്ഞു പോവരുത് എന്ന് അള്ളാഹു റസൂൽ വ്യക്തമായ താക്കീത് നൽകുകയാണ്.